ഹലോ,
ഹലോ, ആ നമസ്കാരം.
ആ പറയൂ.
ഞാൻ ബോംബെന്നാണ് വിളിക്കുന്നത് കേട്ടോ.
ഓക്കെ
ഞാൻ ഞാൻ നിങ്ങളോടുണ്ടല്ലോ, ഞാൻ ഏഷ്യാനെറ്റ് തുടങ്ങിയ കാലം തൊട്ട് ഏഷ്യാനെറ്റിനെ ബഹുമാനിക്കുന്നതും കാണുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പൊ ജോലിയും കഴിഞ്ഞ് വന്നിട്ടുണ്ടല്ലോ, ടി വി വെച്ചാൽ ഓഫ് ചെയ്യാനാ തോന്നുന്നത്. അത് ബോംബെ മലയാളികളല്ല, അത് മലയാളം ചാനൽ ഓഫ് ചെയ്യാൻ നോക്കുവാണ്. എന്തുവാ ഇതൊന്നും നിർത്തിക്കൂടെ? ദിലീപ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ തെളിയിക്കട്ടെ, തെളിയിച്ചിട്ട് അവന് ശിക്ഷ കിട്ടട്ടെ. ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ടി വി കാണാൻ നിങ്ങൾക്ക് തന്നുകൂടെ?
മാഡം, ഞങ്ങൾ എന്ത് ചെയ്യാ മാഡം, ഇത് റിസപ്ഷനാണ്.
റിസപ്ഷൻ അന്ന് നിങ്ങൾ എനിക്ക് കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പർ ഇതാ. എനിക്കിത് പറഞ്ഞേ പറ്റും. ഞങ്ങൾ കേബിളിന് പൈസ കൊടുത്തിട്ട് നാട്ടിലെ ഒരു ന്യൂസ് കാണാൻ തുടങ്ങുമ്പോൾ ഒരു ദിലീപ് ഒരു ഒന്നൊന്നര മാസമുണ്ട്, മടുത്തു ഞങ്ങൾക്ക്.
ആ മാഡം ഒന്ന് ഹോൾഡ് ചെയ്യാമോ?
അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കോടതി തെളിയിക്കട്ടെ, എന്നിട്ട് മുമ്പിൽ കൊണ്ടുവരട്ടെ അയാളെ.
മാഡം മാഡം ഒന്ന് ഹോൾഡ് ചെയ്യാമോ ഒന്ന്?
ആ ഹോൾഡ് ചെയ്യാം.
ഹലോ, ആ
ഹലോ, ആ മാഡം, ഞാൻ ബോംബെ എന്നുള്ള ഒരാളാണ് വിളിക്കുന്നത്. ഏ ഞാൻ നോക്കൂ, ഞാൻ ഏഷ്യാനെറ്റ് തുടങ്ങിയ കാലം തൊട്ട് ചാനൽ കാണുന്ന ഒരു വ്യക്തി.
ഓക്കെ. ആ
ഏറ്റവും കൂടുതൽ ഞാൻ കാണുന്ന ഏഷ്യാനെറ്റ് ചാനലാണ്. ഇപ്പൊ ജോലിയും കഴിഞ്ഞ് ഞങ്ങൾ ബോംബെയിലുള്ള മലയാളികൾ വന്നാൽ ഞങ്ങളെല്ലാം ഉണ്ടല്ലോ ടി വി ഓഫ് ചെയ്യുക. നിങ്ങൾക്കിത് പ്ലീസ് ഒന്ന് നിർത്തിക്കൂടെ ഈ ദിലീപിന്റെ ഇത്? ഞങ്ങൾക്ക് ഞങ്ങൾ മുന്നൂറ് രൂപ ഇവിടെ കൊടുക്കുന്നുണ്ട് കേബിളിന്. ഞങ്ങൾ ഇത് കാണാനാണോ കേബിളിന് പൈസ കൊടുക്കുന്നത്? ഞങ്ങൾക്ക് ഒരു ന്യൂസ് കാണാൻ പറ്റുന്നില്ല.
ഇന്ന് ദിലീപിന്റെ അല്ലല്ലോ ചർച്ച ചെയ്തത്.
ഒന്ന് ഒരു ദിലീപും ഉണ്ട്, ഒരു കാവ്യമാധവനുണ്ട്, ഇതേ ഉള്ള നാട്ടില്. നിങ്ങൾക്ക് അതുകൊണ്ട് അവരുടെ ഒരു ടോപ്പിക് ഒന്ന് നിർത്തിക്കൂടെ?
ഇന്ന് ദിലീപ്, ഒരു സെക്കൻഡ് മാഡം, ഞാൻ പറയുന്നത് കേൾക്കൂ. ഇന്ന് ദിലീപിന്റെ പ്രശ്നമായിരുന്നില്ലല്ലോ ചർച്ച.
ആ എല്ലാം ഉണ്ട്. ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ഞങ്ങൾ ഒരു മാസമുണ്ട് ഇത് കേൾക്ക് മാഡം, ഞങ്ങൾ ഒരു മാസമുണ്ട് ഇത് കാണുന്ന.
ഇന്ന് ഇന്ന് നേഴ്സസ് അസോസിയേഷന്റെ വിഷയമായിരുന്നു ചർച്ച.
അത് ഒരു മാസം ഒരു എട്ടൊമ്പത് കുട്ടികളെ പീഡിപ്പിച്ച്, അയാൾ എവിടെയൊക്കെ പീഡിപ്പിച്ച് അങ്ങനെയൊക്കെ പിടിച്ച് അതുകൊണ്ട് നിങ്ങൾ കാണിക്കുന്നുണ്ടോ എല്ലാവരും? ഞങ്ങൾക്ക് ഇവരുടെ ഇത് കേട്ട് കണ്ട് കണ്ട് ഞങ്ങൾക്ക് മടുത്ത്. ഞങ്ങൾ മുന്നൂറ് രൂപ വെറുതെ കേബിളിന് കൊടുക്കുക.
ഓക്കെ ഓക്കെ, ഒരു കാര്യം സംസാരിച്ചോട്ടെ. ഈ ഇത്രയും സമയം ഈ കാര്യം ചർച്ച ചെയ്ത് മാധ്യമങ്ങൾ ഇത് നിന്ന് കൊണ്ടുപോയത് കൊണ്ട് മാത്രമാണ് അയാൾ ഇപ്പൊ അറസ്റ്റിലായി ജയിലിനകത്ത് കിടക്കുന്നത്.
അത് അയാള നോക്ക്, അയാളെ അറസ്റ്റ് നോക്ക്, അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ശിക്ഷ, നോക്ക് മാഡം, അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ശിക്ഷ കിട്ടണം.
ഇത് കൊടുത്തില്ലെങ്കിൽ ഇത് കൊടുത്തില്ലെങ്കിൽ നിങ്ങൾ പറയും സിനിമാക്കാരനായതുകൊണ്ട് കൊടുക്കുന്നില്ല എന്ന്.
അതിന് ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
ഓക്കെ, അത്രേ ഉള്ളൂ. അത് ശിക്ഷ കിട്ടാൻ വേണ്ടിയിട്ടുള്ളതേ ചെയ്തിട്ടുള്ളൂ.
പക്ഷെ നിങ്ങളിത് നിർത്ത്, നിങ്ങളിത് നിർത്ത്. ഞാനാണ് ഇവിടെ ഒരു വുമൻസ് വെൽഫെയറിന്റെ ഒരു ലേഡി.
അത് കഴിഞ്ഞല്ലോ, അത് കഴിഞ്ഞല്ലോ.
എന്റെ കഴിഞ്ഞെങ്കിൽ നിങ്ങൾ എന്തിനാണ് ദിലീപ് അങ്ങനെ ആക്കി?
അയാള് അയാള്
ദിലീപ് ഞങ്ങൾക്ക് ഇത് കാണണ്ട, നിർത്ത്. അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവന് കോടതി ശിക്ഷിക്കട്ടെ. നിങ്ങൾ ചാനൽ നിർത്ത്.
ഇത് ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളല്ല, ഇത് ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളല്ല. ആ റിമാൻഡ് റിപ്പോർട്ടിൽ പോലീസ് എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അത് മാത്രമാണ് ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങളുടെ ഭാവനയൊന്നും ഇതിനകത്തില്ല. ഞങ്ങൾ സങ്കല്പിച്ചിട്ടൊന്നും ഇതിനകത്ത് പറഞ്ഞിട്ടില്ല.
നിങ്ങൾ നോക്ക്, നിങ്ങളുടെ ഭാവനയുണ്ടോ നിങ്ങളുടെ സങ്കല്പം ഉണ്ടോ അതല്ല. ഞങ്ങൾ ഞങ്ങൾ അന്യ നാട്ടിൽ വന്ന് നിൽക്കുന്ന ഞങ്ങൾക്ക് നാട്ടിലെ നാട്ടിലെ കുറച്ച് ന്യൂസുകളും നല്ല നല്ല കാര്യങ്ങൾ കാണണമെന്ന് ആഗ്രഹമുള്ള വ്യക്തികളാണ്.
ഇല്ല, ഞങ്ങൾ വസ്തുത മാത്രമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഞങ്ങള് പോലീസ് ആ റിമാൻഡ് റിപ്പോർട്ടിൽ എഴുതിയ കാര്യങ്ങൾ മാത്രമേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. പോലീസ് പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ഈ ട്വന്റി ഫോർ അവേഴ്സ് ഒരു ദിലീപ് ദിലീപ് ദിലീപിനെ അവിടെ കൊണ്ടുപോയി, ദിലീപിനെ ഇവിടെ കൊണ്ടുപോയി, മറ്റടുത്ത്, ഞങ്ങൾക്കിത് കാണണ്ട.
ഞങ്ങൾ ഞങ്ങളൊന്നും
ഞങ്ങളെല്ലാം ടി വി ഓഫ് ചെയ്യാണ്.
അത് ആ സംഭവത്തിന് അത്രയും ഗൗരവമുള്ളത് കൊണ്ടാണ്. ആ സംഭവത്തിന് അത്രയും ഗൗരവമുള്ളത് കൊണ്ടാണ്.
ആ എന്തോ ഇതിൽ ഇതിലും വലിയ ഗൗരവങ്ങളൊന്നും.
ഇനി ആ വാർത്ത കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയും സെലിബ്രിറ്റി കൊണ്ട് ചാനലുകാർക്ക് കൊടുക്കുന്നില്ല.
ഞാൻ ചോദിക്കട്ടെ, ഒരു സൗമ്യ ഒരു മാഡം ഇത് കേക്ക്, ഹലോ, ഞാൻ അങ്ങോട്ടാ ഫോൺ ചെയ്തത് മാഡം, എന്റെ കേക്ക്. ഒരു സൗമ്യ അതിദാരുണമായിട്ട് കൊന്ന ഒരുത്തന്നെ ഒരുത്തനെ അവനെ പോലെ ഇങ്ങനെ കൊണ്ടുപോയില്ലല്ലോ.
ഓക്കെ,
ഇവൻ ആരെ റേപ്പ് ചെയ്തോ? ഇവൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, ഗൂഢാലോചന ചെയ്തിട്ടുണ്ട്, അത് കോടതി അവന് കൊടുക്കട്ടെ ശിക്ഷ, അതിന് ഞങ്ങൾ സപ്പോർട്ടാണ്. ആ പക്ഷെ ഈ നിങ്ങൾ ഈ ഒരു ഒന്നൊന്നര മാസമായിട്ട് ഞങ്ങളുടെ ടി വിയിൽ ഇത് തന്നെ, ടി വി തുറന്ന ഉടനെ ഒരു ദിലീപ് ഒരു കാവ്യമാധവൻ, ടി വി തുറന്ന ഉടനെ ഒരു ദിലീപ് ഒരു കാവ്യമാധവൻ, ഇതേ ഉള്ളോ ടി വിയില്?
ആകെ കൊടു കൊടുക്കട്ടെ. ഇനിയും ഇനി അയാൾക്ക് കോടതിയിൽ എത്തിയാൽ പോലും കോടതിയിൽ എത്തിയാൽ പോലും അയാൾ രക്ഷപ്പെടാൻ അയാൾക്ക് കഴിയും.
ആ
ഓക്കെ, നിങ്ങൾക്ക് അത്ര ബുദ്ധിമുട്ടാണ്, നിങ്ങൾ നിങ്ങൾ ചാനൽ മാറ്റിക്കോ, വേറെ ചാനൽ വെച്ച് നിങ്ങൾക്ക് ഓപ്ഷൻ ഉണ്ടല്ലോ, നിങ്ങൾക്ക് ഓപ്ഷൻ ഉണ്ടല്ലോ.
ചാനൽ അത് ഞങ്ങൾ ഞങ്ങൾ അന്യനാട്ടിൽ വന്ന് കിട അപ്പൊ എന്താ അപ്പൊ മനസ്സിലായി നിങ്ങൾ ചെയ്യുന്ന എന്താണെന്ന് മനസ്സിലായി.
നിങ്ങൾക്ക് ഞങ്ങൾ മോശമായിട്ട് ഒന്നും ചെയ്യുന്നില്ല.
ഞങ്ങൾക്ക് നല്ല നല്ല ന്യൂസ് കാണും നിങ്ങള്.
ഒരു സെക്കൻഡ്,
ഏ ഈ ദിലീപിന്റെ കുന്തത്തിനെ ഒന്ന് എടുത്ത് കളാം മതി, ഞങ്ങൾക്ക് കണ്ടു കണ്ട് മടുപ്പ് ഒരേ കാര്യങ്ങൾ തന്നെ.
ഞങ്ങൾ അത് മാത്രമല്ല ചർച്ച ചെയ്തത്. നേഴ്സുമാരുടെ സമരം ചർച്ച ചെയ്യുന്നുണ്ട്, കെ എസ് ആർ ടി സിയിലെ പ്രശ്നം ചർച്ച ചെയ്യുന്നുണ്ട്. നിങ്ങൾ എന്താ അതൊന്നും കാണാത്തത്?
നയൻറ്റി നയൻറ്റി പെർസെന്റേജ് നയൻറ്റി പെർസെന്റേജ് നോക്കൂ. നിങ്ങളൊന്ന് ഇന്നത്തെ വാർത്ത എടുത്ത് നോക്ക്, എത്ര പ്രാവശ്യം ദിലീപ് എന്നുള്ള ഒരാളുടെ പേര് റിപ്പീറ്റ് ആയിട്ടുണ്ട്.
ദിലീപിന്റെ വാർത്ത വന്നപ്പം ആ വാർത്തയ്ക്കാണ് പ്രാധാന്യം, അതുകൊണ്ടാണ് അത് കൊടുത്തത്.
ദിലീപ് എന്ന് പറഞ്ഞ ഒരാളുടെ പേര് എത്ര പ്രാവശ്യം റിപ്പീറ്റ് ആയിട്ടുണ്ട് നിങ്ങൾ ഒന്ന് നോക്ക് ഇന്നത്തെ ഫുൾ ഡേ.
ഉണ്ട്, സമ്മതിച്ചു.
ആ ഞങ്ങൾക്ക് കേൾക്കണ്ട, ഞങ്ങൾക്ക് മതിയായി.
ഞങ്ങൾ രണ്ടാഴ്ച ഈ കാര്യം ചർച്ച ചെയ്തു, രണ്ടാഴ്ച.
ഇതിലും വലിയ വലിയ കാര്യങ്ങൾ മാറ്റി നടക്കുന്നു. കേരളമല്ലേ, നമ്മുടെ കേരളമല്ലേ?
ഓക്കെ, ഇതിലും വലിയ വലിയ കാര്യങ്ങൾ നാട്ടിൽ നടക്കുന്നുണ്ടെങ്കിൽ ആ വലിയ വലിയ കാര്യങ്ങളും ഞങ്ങൾ അതിന്റെ കൂടെ ചർച്ച ചെയ്യുന്നുണ്ട്.
നിങ്ങൾ എന്തുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്നില്ല? നിങ്ങൾ എന്തുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്നില്ല?
ആര് പറഞ്ഞു? നിങ്ങൾ നിങ്ങൾ യൂട്യൂബിൽ കയറി ഏഷ്യാനെറ്റ് ന്യൂസ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്ക്. എത്ര നേഴ്സുമാരുടെ സമരം, K S R T C സമരം എത്ര തവണ ഏഷ്യാനെറ്റ് കാണിച്ചിട്ടുണ്ടെന്ന് നോക്ക്.
ഞങ്ങൾ ഡെയിലി മാഡം ഇത് കേക്ക് madam, ഞാൻ ഡെയിലി നോക്ക് മാഡം, ഇത് കേക്ക്, ഡെയിലി ഞാൻ ഏഴരയ്ക്ക് ഓഫീസിൽ നിന്ന് വന്നാലും ഞാൻ ഏഷ്യാനെറ്റ് ന്യൂസും ഏഷ്യാനെറ്റിലുള്ള എല്ലാ പ്രോഗ്രാം, ഏഷ്യാനെറ്റ് തുടങ്ങിയ കാലം തൊട്ട് അതിന് ശേഷമാണ് ഇത്രയും ചാനലുകൾ വന്നത്, അതെല്ലാം ഒഴിവാക്കിയിട്ട് ഞാൻ കാണുന്ന ഒരു വ്യക്തിയാണ് ഏഷ്യാനെറ്റിലെ എല്ലാ ചാനലും.
ഓക്കെ, സമ്മതിച്ചു.
മനസ്സിലായോ മാഡം? അത് മനസ്സിലാക്കണം. അത്രയും മടുത്തിട്ടാണ് ഞാൻ ഫോൺ ചെയ്യുന്നത്, അത് മാഡം മനസ്സിലാക്കണം.
രണ്ടാഴ്ചയാണ് ഈ പ്രശ്നം ചർച്ച ചെയ്തത്. അത് അതിന് അത്രയും പ്രാധാന്യം ഉള്ളത് കൊണ്ടാണ് ചർച്ച ചെയ്തത്.
അതെ, രണ്ടാഴ്ച കൊണ്ട് ഞങ്ങൾക്ക് മടുത്തു മാഡം, രണ്ടാഴ്ച കൊണ്ട് ഞങ്ങൾ മടുത്തു മാഡം, അതുകൊണ്ടാണ് പറയുന്നത്. അല്ലാതെ നിങ്ങളുണ്ടല്ലോ, നിങ്ങൾ ചെയ്തോ.
രണ്ടാഴ്ച കൊണ്ട് നിങ്ങൾ കണ്ടു മടുത്തെങ്കിൽ നിങ്ങൾക്ക് വേറെ ഓപ്ഷൻ നോക്കാം. ഇന്ന് നേഴ്സുമാരുടെ സമരമായിരുന്നു ഇന്നത്തെ ചർച്ച, നിങ്ങൾ അത് കണ്ടില്ലേ?
ഉം ഞാൻ ചോദിക്കട്ടെ, ഒരു ഒമ്പത് ഒമ്പത് പിഞ്ചു കുട്ടികളെ ഒൻപത് പിഞ്ചു കുട്ടികളെ പീഡിപ്പിച്ച ഒരു മാഷെ, അവരെ എന്താ നിങ്ങൾ കാണിക്കാത്തെ?
ഇന്ന് ന്യൂസ് അല്ല ചർച്ച, നേഴ്സുമാരുടെ സമരമായിരുന്നു.
ഞങ്ങൾക്ക് അതുകൊണ്ടാ ദേഷ്യം വന്നേ.
ആ വാർത്ത പോയിട്ടുണ്ട്. നിങ്ങൾ വാർത്ത വെച്ച് നോക്കൂ, ആ വാർത്ത ഇവിടെ കൊടുത്തതാണ്.
ആ ഒമ്പത് കുട്ടികളെ പീഡിപ്പിച്ചു പീഡിപ്പിച്ച് ഇത് കേൾക്കുന്നല്ല ഒരു ഒരു ദിലീപ്, ഒരു കാവ്യ മാധവൻ, അവിടെ അമ്മ, ഇതൊന്നും ഞങ്ങൾക്ക് കാണണ്ട, ഞങ്ങൾക്ക് മടുത്തു.
നിങ്ങൾ ഈ പത്തരയ്ക്ക് എഫ് I R, നിങ്ങൾക്ക് ഇന്ന് പത്ത് പത്തരയ്ക്ക് നിങ്ങൾ എഫ് I R വെച്ച് നോക്ക്, നിങ്ങൾ പറഞ്ഞ വാർത്തയില്ലേന്ന്. ആ വാർത്തയും പോകുന്നുണ്ട്, എല്ലാ വാർത്തകളും കൊടുക്കുന്നുണ്ട്.
ഇതെന്തുവാ ഇത്? മനുഷ്യന് മുന്നൂറ് രൂപ കൊടുത്തിട്ട് കേബിൾ കൊടുത്തിട്ട് പിള്ളേരെ വരെ ഓഫ് ചെയ്യമ്മേ, ഇതെന്തോ?
ദിലീപിന്റെ വാർത്ത കാണാൻ താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ റിമോട്ടില്ലേ?
ഞങ്ങൾക്ക് ദിലീപിന്റെ എന്നല്ല, ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള ഒരു വാർത്ത, നിങ്ങൾ നല്ല നല്ല വാർത്ത ഇട്ടുകൊണ്ടിരുന്നോണ്ട് ഞങ്ങൾ നിങ്ങളുടെ ചാനൽ കണ്ടോണ്ടിരുന്നേ.
നിങ്ങൾക്ക് ഓപ്ഷൻ ഉണ്ട്.
ഏഹ്
ആ നല്ല നല്ല വാർത്തകൾ ഇപ്പോഴും കൊടുക്കാറുണ്ട്. നല്ല നല്ല വാർത്തകൾക്കൊന്നും ഞങ്ങൾ ഒരു മുടക്കവും വരുത്തുന്നില്ല.
ആ ഒരു ദിലീപിനെ അവിടെ കൊണ്ടുപോയി, ദിലീപിനെ ഇവിടെ കൊണ്ടുപോയി, ദിലീപ് ഇവിടെ ഇരുന്നു, ദിലീപ് അവിടെ ഇരുന്നു, ദിലീപ് അവരോട് സംസാരിച്ച്, എന്തിനാ മതി?
ഇഷ്ടം പോലെ വാർത്തകൾ കൊടുക്കാറുണ്ട്. നിങ്ങൾ നിങ്ങൾ എല്ലാ സമയത്തും വാ
ആരാ പുറത്തിരുന്ന് സംസാരിക്കുന്ന, പുറയിലിരുന്ന് സംസാരിക്കുന്ന മഹാൻ ആരാ? അവനോട് ചോദിക്കും വീട്ടിലുള്ള പെണ്ണുമ്പിള്ള ടി വി ഓഫ് ചെയ്യുവാന്ന്.
നിങ്ങള്.